പെരുന്തട്ട K P K foundation പ്രസിദ്ധീകരിക്കുന്ന ആറാമത് പുസ്തകം ഓർമ്മക്കുറിപ്പുകൾ മെയ് മൂന്നിന് പ്രകാശനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments L L P.
Perunthatta K P K foundation പ്രസിദ്ധീകരിക്കുന്ന ആറാമത് പുസ്തകം ഓർമ്മക്കുറിപ്പുകൾ മെയ് മൂന്നിന് പ്രകാശനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മൂന്നിന് ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ ഡോക്ടർ വിനീത കൃഷ്ണന് ആദ്യ പ്രതി നൽകി റിട്ടയർഡ് പോലീസ് സൂപ്രണ്ടന്റ് പ്രിൻസ് അബ്രഹാം പുസ്തകം പ്രകാശനം ചെയ്യും.
പെരുന്തട്ട വില്ലേജിലെ അറിയപ്പെടുന്ന ഒരു സാംസ്കാരിക സംഘടനയാണ് K P K foundation. K P K foundation പുറത്തിറക്കുന്ന ആറാമത്തെ പുസ്തകം ഈ വരുന്ന മെയ് മൂന്നിന് പുറക്കുന്നിൽ വെച്ച് മുൻ S P Shri Prince Abraham sir പ്രകാശനം ചെയ്യുകയാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ഡോക്ടർ വിനീത കൃഷ്ണനാണ്. മുപ്പത്തി ഏഴോളം ആളുകളുടെ, നമ്മുടെ പെരുന്തട്ട അതേപോലെ പരിസര പ്രദേശങ്ങളിലെയും മുപ്പത്തിയേഴോളം ആളുകളുടെ അനുഭവങ്ങളാണ് ഈ ലേഖനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അന്നേ ദിവസം നമ്മുടെ ഒരു പത്രം കൂടി ഇറക്കുന്നുണ്ട്. പത്രം പ്രകാശനം ചെയ്യുന്നത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ശ്രീ പി വി തമ്പാനേട്ടനാണ്. അതുപോലെ അന്ന് വിശിഷ്ടാതിഥിയായി എത്തുന്നത് നമ്മുടെ ഫ്ലവേഴ്സ് ടി വിയിലെ കുഞ്ഞു ഗായികയായിട്ടുള്ള വേദിക സുരേഷാണ്. അതോടൊപ്പം തന്നെ കെ പി കെ ഫൗണ്ടേഷൻ്റെ കലാകാരന്മാർ അണിയിച്ചൊരുക്കിയ വിൽപ്പാട്ട് എന്ന പരിപാടിയും അരങ്ങേറുന്നതാണ്. കൂടാതെ നമ്മുടെ നാട്ടിലെ കലാകാരന്മാരുടെ കലാപരിപാടികളും ഇതോടൊപ്പം തന്നെയുണ്ട്. ഈ ഒരു പുസ്തകം, ഇതിനു മുന്നേ അഞ്ച് പുസ്തകങ്ങളാണ് കെ പി കെ ഫൗണ്ടേഷൻ പുറത്തിറക്കിയിട്ടുള്ളത്. അത് വ്യത്യസ്തങ്ങളായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടുള്ള പുസ്തകങ്ങളായിരുന്നു.
യോഗത്തിൽ K P K foundation president O K Biju master അധ്യക്ഷത വഹിക്കും. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് പി വി തമ്പാൻ പത്രം പ്രകാശനം ചെയ്യും. P Manoharan, Flowers T V fame Vedika Suresh, P Prakashan, K Kamalakshan, P Raveendran, C Chintamani, M K Santhosh, P Sajith, N Balakrishnan, T Suresh Babu master എന്നിവർ പ്രസംഗിക്കും.
ശ്രീ മനോഹരൻ അധ്യക്ഷൻ, അതിൻ്റെ president Shri O K Biju master. Shri Prince Abraham police superintendent ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നു. ഡോക്ടർ വിനീത കൃഷ്ണൻ അത് ഏറ്റുവാങ്ങുന്നു. പത്രം പ്രകാശനം മുൻ പഞ്ചായത്ത് president Shri P V Thampan. Chief ഗസ്റ്റായി ഞങ്ങൾ എത്തുന്നത് വേദിക സുരേഷ് ടി വി ഫെയിമാണ്.
ആശംസകൾ അർപ്പിച്ചുകൊണ്ട് Shri Prakashan, C P I M Peringome Perunthatta local secretary, K Kamalakshan, Peringome മേഖല പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കാര്യ standing committee chairman, Shri P Raveendran, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ശ്രീമതി ചിന്താമണി, പതിനൊന്നാം ward member, Shri M K Santhosh, C P I M Purakkunnu branch secretary, Shri Sajith, secretary, Navodaya Purakkunnu club, Shri N Balakrishnan, executive committee member, K P K, Shri T Suresh Babu master അതിൻ്റെ എഡിറ്ററാണ്. നന്ദി കൂടി അദ്ദേഹം സൂചിപ്പിക്കും. എല്ലാ നാട്ടുകാരുടെയും സാന്നിധ്യം അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ പരിപാടി പുസ്തകപ്രകാശത്തിന് മുമ്പേ കുട്ടികളുടെ പരിപാടിയൊക്കെ ഒക്കെ ഉണ്ട്. അതിനുശേഷം പുസ്തകപ്രകാശനം, അതിനുശേഷമാണ് നമ്മളെ കെ പി കെയുടെ കലാകാരന്മാർ അണിയിച്ചൊരുക്കിയ വിൽ കലാമേള. കെ പി കരിമലയാണ് രചന സംവിധാനം നിർവഹിച്ചത്. അത് വിൽ കലാമേള എല്ലാവരെയും ഈ നമ്മുടെ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്നു സാദരപൂർവ്വം.
പത്രസമ്മേളനത്തിൽ O K Biju master, K Ramakrishnan Peringome, C Chintamani, P Raveendran, T Suresh Babu master, Sankaran തിക്കനിയിൽ എന്നിവർ പങ്കെടുത്തു.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.